പറഞ്ഞിരിക്കുന്നവരോട് ദൈവാത്മാവ് എന്ത് പറയുന്നു വെച്ചാൽ പരാക്രമശാലി എന്നാണ് വിളിക്കുന്നത്. എന്നു പറഞ്ഞാൽ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാം ചെയ്യുവാനുള്ള കഴിവ് കർത്താവ് നമുക്ക് തരും. നമ്മുടെ ഏത് കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് വെളി വരുവാൻ സാധിക്കും. പ്രിയ ദൈവ പൈതലെ, നാം ചിലപ്പോൾ ഈ ഒരു ഗിദിയോനെ പോലെ നാം ശത്രു സൈന്യത്തെ പേടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെ പേടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളെ പേടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ചർച്ചിലോ ഓഫീസിലുള്ളവരെ പേടിച്ച് നാം ഒതുങ്ങി ഒതുങ്ങി ജീവിക്കുന്നതായിരിക്കും. കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് എടുത്തു പറയാൻ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാതെ എല്ലാം നഷ്ടത്തിലായിരിക്കും നമ്മൾ. അപ്പോൾ അവരെ മുമ്പ് നാം എങ്ങനെ തല ഉയർത്തി നിൽക്കുമെന്ന വേദനയോടിരിക്കുന്ന നിങ്ങളോട് ഇന്ന് കർത്താവ് പറയാണ് പരാക്രമശാലി എന്ന് പറയാന്ന്. ഒരു പരാക്രമശാലി എത്രത്തോളം അവനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അവൻ ചെയ്യും. അതേപോലെ തന്നെ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മളോട് കൂടെ ഇരിക്കുമ്പോൾ എല്ലാ കാര്യവും നമുക്ക് ചെയ്യുവാനും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു വിജയകരമായ ഒരു ജീവിതം ജീവിപ്പാനും അടുത്ത ദൈവത്തിൻ്റെ രാജ്യത്തിൽ പോയി ചേരുവാനും.